ശോഭേച്ചിയേ, എന്തുണ്ട്?
ഏ
മോളെ കല്യാണമൊക്കെ എവിടെ എത്തി?
കല്യാണം ശരിയായിട്ടില്ല മോളോ.
നല്ലൊരു ആലോചന ഉണ്ടായിരുന്നു, നമുക്ക് നോക്കിയാലോ?
ആലോചന നോക്കാനൊക്കെ ഞങ്ങൾക്കിഷ്ടമായിട്ടൊന്നല്ല.
നല്ല നല്ല ചെക്കനാ.
ഞാൻ ആരോട് പറയുന്നത്? എന്നോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഓളെ മനസ്സിൽ വേറെ എന്തോ ആണ്. എത്രയോ നല്ല ജോലിക്കാരും ഉദ്യോഗസ്ഥന്മാരും ഡോക്ടർമാരടക്കം വന്നു മോളെ. എന്നിട്ട് ഞങ്ങക്ക് ഇത്രയും വളർത്തി പഠിപ്പിച്ച് ഇത്രയാക്കി, എന്നിട്ടൊരു കല്യാണത്തിന് നോക്കുന്നേരം ഓക്കൊന്നും അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല.
ആന്തേ ഓക്ക് ജോലിയിലൊരു ഇത് കാണുന്നില്ലേ?
ഇനി ഇപ്പൊ കൊണ്ടുവന്നതടക്കം ഇരുന്നൂറ്റി എൺപത്തെട്ടാമത്തെ ആലോചന അവിടെ വരുന്നത്.
അല്ലേ, ഓക്ക് ജോലിയിൽ എന്താ വേറെ ജോലി ഏറ്റാൻ വേണമെന്നുള്ള എന്തെങ്കിലും ഇതുണ്ടോ?
ജോലി ഓക്കിപ്പം നല്ലൊരു ജോലിയല്ലേ, ഇനിയിപ്പോൾ എന്തും കാത്തു നിൽക്കുക. ഒരു കല്യാണം പറയും എനിക്ക് താല്പര്യമല്ല, എനിക്ക് ഇഷ്ടമാകുന്നില്ല, എനിക്ക് ഇഷ്ടമായില്ല, എനിക്ക് വേണ്ട, എനിക്കിപ്പം കല്യാണം വേണ്ട, ഇതൊക്കെയാ പറയുന്നത്. ഇങ്ങനത്തെ ഓളോട് ഞങ്ങൾ എന്ത് ചെയ്യാനാ? കല്യാണം ഞാളെ എപ്പോഴും കഴിപ്പിക്കാനെല്ലാം റെഡിയാക്കി ഒരുക്കി കുത്തിരിക്കുക. സ്വർണ്ണം അടക്കം ഒരുക്കി വെച്ച് കുത്തിരിക്കുക മോളെ. ഒരു കല്യാണം വന്നവിടെ പതിനഞ്ച് ദിവസം കൊണ്ട് വരെ നടത്താൻ, ഒരാഴ്ച കൊണ്ട് കല്യാണം നടത്തി കൊടുക്കാനുള്ള റെഡിയിലാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്.
ഞാനും
പക്ഷെ ഓക്ക് ഒരുത്തൻ വന്നിട്ട് ഓക്ക് വേണ്ട, ഓക്ക് ഇഷ്ടപ്പെടുന്നില്ലോ അല്ലേ.
ഉം.
ഓക്കിനി എങ്ങനത്തെ ചെക്കന്മാരെയാ വേണ്ടതെന്ന് ആർക്കറിയാ? ഇനി ഓളെ മനസ്സിൽ എന്തുണ്ട് ഓള് തുറന്ന് പറയട്ടെ. ഞാൻ അതിനു ഞങ്ങൾ അതിനും ഞങ്ങൾ റെഡിയാ. അത് ഓള് ഏത് പാവപ്പെട്ട ആയാലും എങ്ങനത്തെ ചെക്കനായാലും ഓള് റെഡിയാണെന്ന് പറഞ്ഞാലും ഞങ്ങള് നടത്തി കൊടുക്കാൻ റെഡിയാ. ഓളെ കല്യാണം ഒന്ന് കഴിഞ്ഞ് കണ്ടാ മതി, ഞങ്ങൾക്ക് അത്രേ ഉള്ളൂ.
എന്നാ ഞാനൊന്ന് ചോദിച്ചു നോക്കിയാലോ?
മോളൊന്ന് സംസാരിച്ചു ഓളോട്.
ആ, ഞാനൊന്ന് ചോദിക്കാട്ടോ.
എത്രയോ ആൾക്കാർ കൊണ്ട് ഞാൻ പറയിപ്പിച്ചോളോട്. മോളൊന്ന് ഓളോടൊന്ന് വർത്താനം പറഞ്ഞു.
ഓ, ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ.
ഇതേ ഞാനൊന്ന് വിളിക്കട്ടെ ഓളാ.
ഓ ഓ
മോളെ ഇതേ
ആ
ഗിരിജേച്ചി വന്നിക്കന്മാരത്ത്
ഗിരിജേച്ചിയോ?
എന്നെ നോക്കുന്നുണ്ട്.
ആയിക്കോട്ടെ, നോക്കാം. ഗിരിജേച്ചിയോ?
ആ, എന്നിതേ
എപ്പോഴാ വന്നേ?
ഇപ്പൊ വന്നതാ.
ആ
എന്താണ് പിന്നെ വിശേഷോ?
സുഖം, കുഴപ്പമൊന്നുമില്ല.
ജോലിയൊക്കെ? ഉം ഉം ഉം.
അങ്ങനെ പോന്ന്. മക്കളൊക്കെയോ സ്കൂളിൽ പോയേക്കില്ലേ?
പിന്നെ എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ചെക്കനുണ്ട് എൻ്റെ കെയർ ഓഫിൽ. ഞാൻ എഞ്ചിനീയറാണ്. നല്ല ഒറ്റ മോനാ.
എൻ്റെ ഗിരിജേച്ചി, എങ്ങാക്കും ഇതേ പറയാനുള്ളൂ എന്നോട്?
ഏ
എല്ലാവർക്കും, ഞാനിപ്പോ പുറത്തിറങ്ങലില്ല വീട്ടിൽ നിന്ന്, എല്ലാവർക്കും ഇതേ എന്നോട് ചോദിക്കാനുള്ളൂ. ഞാനിപ്പോ കല്യാണം കഴിക്കുന്നില്ല.
മുപ്പത്തിരണ്ട് വയസ്സായില്ലേ മോക്ക്?
ഇനി ഇങ്ങനെ നിന്നാൽ ഈ അച്ഛനും അമ്മയ്ക്കും ഒരു സങ്കടമായിരിക്കല്ലേ?
എൻ്റെ ഗിരിജേച്ചി, ഞാൻ ഞാൻ പറയും നിങ്ങൾക്ക് മനസ്സിലാവുമോ? നിങ്ങൾ നോക്ക്, എനിക്ക് ഒരാളോട് ഇഷ്ടം തോന്നുന്നില്ല, ഒരാണുങ്ങളോട് ഇഷ്ടം തോന്നുന്നില്ല. പിന്നെ ഞാനെങ്ങനെ ഒരാളെ കല്യാണം കഴിക്കാം? ഇവിടെ എത്ര ആൾക്കാർ വന്ന് എനിക്ക് ഒരാളോട് പോലും അങ്ങനെ ഒരു ഇഷ്ടം തോന്നിയിട്ടില്ല. എന്ന് മാത്രല്ല, എനിക്ക് കോളേജിൽ പഠിക്കുമ്പോൾ ആയാലും അങ്ങനെ ഒരു ഇഷ്ടം ഒരാളോടും ഇതുവരെ തോന്നിയിട്ടില്ല. പിന്നെ ഞാൻ എങ്ങനെ കല്യാണം കഴിക്കും? അത് പറഞ്ഞാൽ അവിടെ അമ്മയ്ക്കും ആർക്കും മനസ്സിലാവുകയില്ല. ഇങ്ങനെ ഇവർ തുടങ്ങുകയാണെങ്കിൽ ഞാൻ ഇവിടുന്ന് വീട് വിട്ട് ഇറങ്ങി പോവുക ചെയ്യാ.
ഏ, അങ്ങനെയൊന്നും പറയരുത്.
പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? എനിക്കൊരു ജോലിയില്ലേ, ഞാൻ എങ്ങനെയെങ്കിലും ഒറ്റയ്ക്ക് ജീവിച്ചോളും.
മോൾക്ക് ഇതുവരെ ആരോടും ഇഷ്ടം തോന്നിയിട്ടില്ലേ?
അത് എൻ്റെ കൂടെ ഡിഗ്രിക്ക് പഠിച്ച അഖിലേനോട് എനിക്ക് ഓളെ കല്യാണം കഴിച്ചാൽ കൊള്ളാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അഖിലോ അതോ അഖിലയോ?
അഖിലല്ല, അഖില എൻ്റെ കൂടെ പഠിച്ച ഒരു കുട്ടിയാ, പെൺകുട്ടിയാ.
പെൺകുട്ടിയോടോ?
അതെന്താന്ന് എനിക്ക് അറിയില്ല, എനിക്ക് ഓളോട് മാത്രമേ ഇതുവരെ ഇഷ്ടം തോന്നിയിട്ടുള്ളൂ.
മോളെങ്ങനെങ്കിലും ഒന്ന് മാറാൻ നോക്ക്. കാരണം വെച്ചാൽ ഇതൊക്കെ സമൂഹം അംഗീകരിക്കില്ല. കാരണം രണ്ട് പെൺകുട്ടികൾ തമ്മിലുള്ള ഒരു ബന്ധം ആരും അംഗീകരിക്കില്ല, പ്രത്യേകിച്ച് നിന്റെ അച്ഛനും അമ്മയും. കാരണം നീ മാത്രം എന്ന ലോകമാണ് അവർക്ക്, അല്ലേ?
പക്ഷെ ഗിരിജ, ഞാനിത് മനഃപൂർവ്വം ചെയ്യുന്നല്ല, എനിക്കിതേ പറ്റുന്നുള്ളൂ. ഞാനിത് എൻ്റെ എൻ്റെ കുറ്റമല്ല, എൻ്റെ ഒരു തോന്നിവാസം ഒന്നും അല്ല, എനിക്കിതേ പറ്റുന്നുള്ളൂ. പക്ഷെ ഇതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്ക് അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ കല്യാണം കഴിക്കുന്നില്ല. അതാകുമ്പോ അമ്മയ്ക്ക് അച്ഛനും വിഷമം വേണ്ടല്ലോ. ഞാനിപ്പോ ഇവരെ നിർബന്ധത്തിന് വഴങ്ങി ഒരാളെ കല്യാണം കഴിച്ചാൽ എനിക്ക് ഉറപ്പുണ്ട് എനിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല എന്നുള്ളത്. വെറുതെ ഒരാളെ ജീവിതം എന്തിനു ഞാൻ പാഴാക്കുന്നത്? അതുകൊണ്ടാണ് ഞാൻ കല്യാണം കഴിക്കാത്തത്. ഗിരിജേച്ചെങ്കിലും ഇതൊന്ന് മനസ്സിലാക്കണം. നിങ്ങൾ പറ്റുമെങ്കിൽ അമ്മേനോടൊന്ന് സംസാരിക്കും.
എനിക്കറിയില്ല മോളെ, ഇതവർക്ക് താങ്ങാൻ പറ്റുമെന്ന്. നമുക്ക് നോക്കാം.
ഇല്ല, ഇത് സഹിക്കാനാവൂല.
നിങ്ങളവിടെ ഇരി.
ഓളെ കൊല്ലും ഞാൻ. ഈ കുടുംബത്തിന് മാനക്കേട് വരുത്തിയിട്ട് ഓള് ഇവിടെ ജീവിക്കണ്ട.
നിങ്ങളാകെയുള്ള ഒരു തരിയായിട്ട് നിങ്ങൾ കൊല്ലാനോ?
ഓളെങ്ങോട്ടാ നീ പോയിക്കോട്ടെ, ഞാൻ സമ്മതിക്കല.
അല്ലെങ്കിൽ നിങ്ങളെ മോളോ നിങ്ങൾ കാണുകയല്ല, അതന്നെ ഉള്ളൂ.
ജീവിതം പോയി. അല്ല മോളെ, പണ്ടൊന്നും ഇതില്ലാന്നല്ലോ, ഇപ്പൊ ഇത് പൊട്ടിമുളച്ചതാണോ?
അമ്മ ലക്ഷ്മി അടുത്ത് വരുന്നുണ്ടല്ലോ, ഞാൻ പോട്ടെ എന്നാല്. ഞാൻ വരട്ടെ, നാളെ വരട്ടെ. സ്കൂള് കുട്ടികളിപ്പം വരും കേട്ടോ.
മോള് ആരോടും പറയണ്ടട്ടോ.
ഇല്ല.
അമ്മോ, എന്തൊരു വെയിലാ. മഴയാന്നേ മഴ തന്നെ, വെയിലാന്നേ ചൂടും സഹിക്കാനാകില്ല. എന്റെ മോൻ കണ്ടാ അറിയാം എനക്ക് എന്തൊരു വിഷമമുണ്ടെന്ന്. എന്തായിനു? ഒന്നുമില്ല ലക്ഷ്മിയെത്തിയെ. വിഷമമൊക്കെ എന്തേണ്ടി ആരോടെയും തുറന്ന് പറയുകയൊക്കെ വേണം. അല്ലാണ്ട് മനസ്സിൽ ഇങ്ങനെ വെച്ച് കുത്തിരുന്ന അത് അധികം വിഷമാകുകയുള്ളൂ. എന്നോട് പറയുഞ്ഞ എന്തായിനു? ജീവിതം തീർന്ന് ലക്ഷ്മിയെത്തിയെ. ഒരു മോളുള്ളത്, ഓള് കൊറേ ആലോചന നോക്ക് ഇവിടെ വന്ന് ഓക്കിനി കല്യാണം വേണ്ടോ അല്ലേ?
കല്യാണം കഴിക്കാണ്ട് ലക്ഷ്മിച്ച് ഓക്ക് ഓക്ക് പെൺകുട്ടികളെ കല്യാണം കഴിക്കണോ അല്ലെ? ഇതിൽ കേട്ട് ഞാൻ ഞെട്ടേല മോളെ. എനിക്കുണ്ട് ഇങ്ങനത്തെ ഒരു അനുഭവം. എന്താ ലക്ഷ്മി എഴുതി നിങ്ങൾ പറഞ്ഞേ? ഞാനിന്നിങ്ങനെ നടക്കുന്നുണ്ടല്ലോ, എന്നെ കല്യാണം കഴിപ്പിക്കായിട്ടൊന്നല്ല, എന്നെ കല്യാണം കഴിപ്പിച്ച് കൊടുത്തതാ. ഞാൻ ആടെ നിന്ന് പോന്നതാ. ഇന്നത് തുറന്ന് പറയാനുള്ളൊരു മനസ്സ് പെൺകുട്ടിയൊക്കെ ഉണ്ടല്ലോ. അതിനുള്ള സാഹചര്യവും അതിനുള്ള സ്വാതന്ത്ര്യവും അറിയാണ്ടെങ്കിലും നിങ്ങൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ അത് തുറന്ന് പറയാൻ തോന്നി. എനിക്കിത് തുറന്ന് പറയാനൊന്നും ആകാത്തൊരു കാലമായി മോളെ. കല്യാണവും അതും ഇതും ഒക്കെ നാട്ടു നടപ്പനുസരിച്ച് നടത്തുന്ന കാലം. എന്നെ കല്യാണം കഴിച്ചു കൊടുത്തതാ. ഞാൻ ഒരാഴ്ച തികച്ച അവിടെ നിന്നിക്കില്ല. എനിക്കും ഇതേ അവസ്ഥ തന്നെയായിരുന്നു. എൻ്റെ അമ്മേ, ഞാനെന്താ കേൾക്കുന്നത്? എനിക്ക് ആദ്യത്തെ അറിവാ ലക്ഷ്യം എടുത്തത്. ഇതൊന്നും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമൊന്നല്ല മോളെ. നിങ്ങൾ നാട്ടു നടപ്പനുസരിച്ച് മോളെ ശിക്ഷിക്കരുത്. നാട്ടിൽ പലതും പറയൂ, പക്ഷേ ദൈവത്തിന് ഇങ്ങനെ ഒരു വികൃതിയും കൂടി ഉണ്ട്. പണ്ട് കാലത്തേ ഉള്ളതാണ്. എന്നെ പോലെയുള്ളവർ തുറന്ന് പറയാൻ പേടിച്ചിട്ടും അറിഞ്ഞൂടായിട്ടുമാണ്. എന്താ ഇതിന്റെ അവസ്ഥ, എന്താ ഇതെന്നുള്ളത് മനസ്സിലാവാത്ത ഒരു ഒരു കാലമായിരുന്നു. ഇന്നത്തെ കുട്ടികൾക്ക് ഇതൊക്കെ തുറന്ന് പറയാനുള്ള വിദ്യാഭ്യാസവും വിവേകവും ഒക്കെ ആയല്ലോ. സമാധാനം. ഞാൻ മരിക്കുന്നവരുടെ ഇതൊക്കെ ഒന്ന് തുറന്ന് പറഞ്ഞിട്ട് കാണാൻ കഴിഞ്ഞല്ലോ എനിക്ക്. അത് തന്നെ വലിയ കാര്യം. ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങണോ? ഞാളെ ഇടയിലോട്ട് ജീവിക്കാനാവൂല. എനിക്ക് മക്കളില്ലാന്നങ്ങ് വിചാരിക്കൂ, ഞാൻ പ്രസവിച്ചിട്ടില്ലാന്നങ്ങ് വിചാരിക്കൂ. എനക്കറിയാലോ മോളെ, ഞാനന്ന് ഗവൺമെന്റ് കോളേജിലൊക്കെ പഠിച്ച് ടി ടി സി ഒക്കെ പാസ്സായതാ. മറ്റൊരു രീതിയിലായിരുന്നെങ്കിൽ ഞാനിന്നൊരു ജോലിയൊക്കെ ചെയ്ത് ജീവിക്കുന്നുണ്ടാകുകേനു. ഈ ഒരു കാരണം കൊണ്ട് എന്നെ പുറത്തിറക്കാൻ വിട്ടില്ല അവര്. ഒരു സ്കൂള് ടീച്ചറായിട്ടൊക്കെ ജോലി എനിക്ക് കിട്ടിയേനു. അന്നൊക്കെ അത് എളുപ്പമായിരുന്നു കിട്ടാന്. എൻ്റെ ഈ ഒരു അവസ്ഥ കാരണം എന്നെ വീട്ടുകാരും അവഗണിച്ച് നാട്ടുകാരും അവഗണിച്ച് എൻ്റെ ഭാവി തന്നെ കുളം തോണ്ടി കളഞ്ഞ്. പക്ഷെ അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ ഞാനിന്ന് പയ്യനെയും പോയിട്ട് ഈ വെയിലും കൊണ്ടൊന്നും നടക്കണ്ടായിരുന്നു. ഒന്നുമില്ല, എൻ്റെ ചുറ്റുമുള്ളവർ എന്നെ ഒന്ന് മനസ്സിലാക്കിയാൽ മതിയായിരുന്നു. പക്ഷെ ഓലെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓൽക്ക് അറിഞ്ഞൂടെ എന്താ സംഭവം, എനിക്ക് തന്നെ അറിഞ്ഞൂടെ എന്താ സംഭവം എന്ന്. പിന്നെയല്ലേ ഓൽക്ക് അറിയുന്നത്. നിങ്ങൾ പറയൂ ലക്ഷ്മിയെ, ഞാൻ എൻ്റെ മോളെ എന്താ ചെയ്യേണ്ടത്? ഇനിയിപ്പോ എന്താ വേണ്ടതെന്ന് വെച്ചാല് നിങ്ങൾ ഓളെ ജീവിതം ഇനി കൂടുതൽ ഇരുട്ടിലേക്ക് തള്ളിവിടരുത്. ഓള് ഓളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണോ, അതാ വേണ്ടത്. ഓക്ക അതാ ഓളെ അവസ്ഥയെങ്കിൽ ഓളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തേ പറ്റൂ. അല്ലാണ്ട് ഓള് നിങ്ങളെ ഓളെ നിങ്ങൾ നിർബന്ധിച്ചൊരു കല്യാണം കഴിപ്പിച്ച് വിട്ടാലുണ്ടല്ലോ അതൊക്കെ അംഗീകരിക്കാനാകേല.
എന്തിനാ വെറുതെ ശിക്ഷിക്കുന്നത്? അനക്കിതിപ്പം പെട്ടെന്ന് അറിയുന്നൊരു വിഷമമൊക്കെ ഉണ്ടാവും. ഇനി ഒന്ന് നല്ലോണം സാവകാശം ഇരുന്ന് ആലോചിച്ച് അതിപ്പം പെട്ടെന്ന് അറിഞ്ഞോണ്ട് അനക്ക് ഇത്ര ഷോക്ക്.
ഓക്ക് എല്ലാവരോടും ഇഷ്ടമായിരുന്നു, എല്ലാവരോടും സ്നേഹമായിരുന്നു. ഇപ്പൊ എൻ്റെ മോളൊരുമാതിരി മൂകമായ അവസ്ഥയില് ആ തന്നെ ഇരിക്കുക. ഞാൻ എത്രയോ ഓളെ കല്യാണത്തിനൊക്കെ നിർബന്ധിച്ച്, അതൊക്കെ എൻ്റെ മോളോട് ഞാൻ ചെയ്ത തെറ്റായിരുന്നു ഇപ്പൊ എനിക്ക് തോന്നുന്നു.
നിങ്ങൾ ഓളെ സ്ട്രോങ് ആയിട്ട് സപ്പോർട്ട് ചെയ്താൽ നാട്ടുകാരും നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും.
എൻ്റെ മനസ്സിന് ഇത് അംഗീകരിച്ച് പോകാൻ കുറേ സമയം പിടിക്കും ലക്ഷ്മിയെടുത്തിയെ. എന്നാലും എൻ്റെ മോക്ക് വിധി വന്നല്ലോ, എൻ്റെ മോളെങ്ങനെയായി പോയല്ലോ.
ഇതൊന്നും അത്ര വലിയ പ്രശ്നമൊന്നല്ല. ഓളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക, ഓളെ കൂടെ നിൽക്കുക. ഇതൊക്കെ നിങ്ങളെ ഇങ്ങനെ ഓളെ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നേരം വേറെ എന്തെങ്കിലും മനസ്സ് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അതായാലും വലിയ വിഷമമായിക്കല്ലേ. അതുകൊണ്ട് ഓളെ ആഗ്രഹം എന്താണോ അത് നടത്തി കൊടുക്കുക. പയ്യൻ്റെ എവിടെയേനു?
പയ്യന്റെ വെള്ളമുണ്ട് അപ്പുറത്ത്, ഒഴിച്ച് ചീങ്ങളാടുന്ന് എടുത്തോളി.
ഇനിയുള്ള കുട്ടികൾക്കെങ്കിലും ഇതിനൊരു സപ്പോർട്ട് വീട്ടിൽ നിന്ന് കിട്ടട്ടെ. എന്നാ ഞാൻ അകത്തേക്ക് ചെല്ലേ. ഇതൊന്നും അത്ര വിഷമിക്കേണ്ട കാര്യമൊന്നല്ല. അങ്ങനെയാന്നേ അങ്ങനെ, അല്ലാണ്ട് ഇപ്പൊ എന്താ ഇതെല്ലാം ഇപ്പൊ നമ്മള് വിചാരിച്ച നമ്മളെ ആഗ്രഹത്തിനനുസരിച്ചൊന്നല്ല ദൈവം സൃഷ്ടിക്കുന്നത്.
ലക്ഷ്മി എടുത്ത് പറയുന്ന എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ ഇനി എൻ്റെ മോളെ കൂടെ നിൽക്കും, എൻ്റെ മോളെ ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കും. ഞാനിനി നിങ്ങളെൻ്റെ കണ്ണ് തുറപ്പിച്ചത്.
ആ അതൊക്കെ അങ്ങ് മനസ്സിലാക്കുക. അതേ ചെല്ല്, ഞാൻ പോട്ടെ. എന്നാല് പൈക്ക് വെള്ളം കൊടുക്കണം.